ആ, കുട്ടികളെ സംബന്ധിച്ചിട്ട് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു എ ഐ വെച്ചിട്ടാണ്, ഒരു ആൽഗോ വെച്ചിട്ടാണ് സോഷ്യൽ മീഡിയ വർക്ക് ആവുന്നത്. നമ്മൾ എന്ത് സെർച്ച് ചെയ്യുന്നു അതിനനുസരിച്ചിട്ടുള്ള കണ്ടന്റും പിന്നെ പ്രൊമോഷൻ മെറ്റീരിയൽസ് ആണ് നമുക്ക് മുന്നിൽ വരുന്നത്. അപ്പൊ കുട്ടികളെ സംബന്ധിച്ചിട്ട് ഇതിൽ എന്തെടുക്കണം എന്തെടുക്കണ്ട എന്നുള്ളത് എനിക്ക് തോന്നുന്നു കുറേ ഒരു ട്രെൻഡ് ബേസ്ഡ് ആയിട്ട് വർക്ക് ആവുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ സൊസൈറ്റിയിൽ. ഇപ്പൊ ഒരു മിനിറ്റ് റീലില് വൈറലാവുക, അല്ലെങ്കിൽ ഒരു മിനിറ്റ് റീലില് എന്തെങ്കിലുമൊക്കെ കാണിക്കുക, എന്തെങ്കിലുമൊക്കെ നേടുക എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ കുട്ടികളുടെ മുന്നിൽ ഇങ്ങനെയുള്ള കണ്ടന്റ് വരുന്ന സമയത്ത് ഞാനൊന്നും ആയില്ല, ഞാനൊന്നും നേടിയില്ല എന്നുള്ളൊരു കാര്യം കുട്ടികൾക്ക് പൊതുവെ ആ ഒരു മൈൻഡ് സെറ്റ് കുട്ടികൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏഹ് നമ്മളൊക്കെ ഒരു കാര്യം നേടണമെങ്കിൽ ഒരു കുറെ വർഷങ്ങൾ അധ്വാനിച്ചൊരു കാര്യം നേടുന്നതിന് പകരം എല്ലാം ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടണം, അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് ഹാപ്പിനെസ് പോലെ കിട്ടുന്ന കാര്യങ്ങളാണ് ഇൻസ്റ്റന്റ് സക്സസ്. ഈ രീതിയിൽ എല്ലാം ഇൻസ്റ്റന്റ് ആയിട്ട് മാറുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇതിനെ നമ്മള് നമുക്ക് ഒരിക്കലും ഒരു ഫിൽറ്റർ ചെയ്തിട്ട് ഇന്ന കാര്യം മാത്രം കുട്ടികൾ കാണാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇന്ന കാര്യം മാത്രമേ ഏഹ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു സിസ്റ്റം ഇതുവരെ ഇല്ല. അതേപോലെ തന്നെ ഈ സൈബർ ക്രൈംസിന്റെ എത്രമാത്രം ശക്തമാണ് അതിന്റെ നിയമങ്ങൾ എന്നുള്ള ഒരു കാര്യം കൂടെ പരിശോധിക്കുന്നുണ്ട്. കാരണം ഈ അടുത്ത എൻ്റെ ഒരു ഫ്രണ്ട്, ആളൊരു എഴുത്തുകാരനാണ്, ആളുടെ പോസ്റ്റിന്റെ ആളെ വളരെ മോശമായിട്ട് കമന്റ് ചെയ്ത ഒരു കുട്ടിയെ കണ്ടുപിടിച്ച് വീട്ടിലെത്തി നോക്കുമ്പോൾ ആ കുട്ടിക്ക് വെറും പ്രായം ഒരു പതിമൂന്നോ പതിനാലോ വയസ്സാണ്. അപ്പൊ ഒരു പതിമൂന്നോ പതിനാലോ വയസ്സ് വരുന്ന ഒരു കുട്ടിക്ക് സോഷ്യൽ മീഡിയയുടെ പിറകിൽ നിന്നുകൊണ്ട് എന്തും പറയാം എന്നൊരു ആ ഒരു കോൺഫിഡൻസ് അവർക്ക് കിട്ടുന്നത് ഇതൊരു ഇത് എക്സിസ്റ്റ് ചെയ്യാത്തൊരു വേൾഡ് ആണ് എന്നുള്ളൊരു ചിന്ത ഉള്ളത് കൊണ്ടാണ്. അവിടെ എന്ത് പറഞ്ഞാലും അവിടെ പിടിക്കപ്പെടില്ല എന്നുള്ളൊരു ചിന്ത കൂടി ഉള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു ഏജിലുള്ള ഒരു ഏജ് വരെ മാത്രമേ നമുക്ക് കുട്ടികളൊക്കെ പാരന്റ്സ് ആണെങ്കിലും പറഞ്ഞിട്ട് അവരെ റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ പോസ്റ്റ് കോവിഡിനൊക്കെ ശേഷം ഇപ്പോ ഫോൺ വേണം എന്നുള്ളത്, പഠിക്കാൻ ഫോൺ വേണം എന്നാണ് കുട്ടികൾ പറയുന്നത്. അല്ലാതെ അത് അവർ എന്തിനു യൂസ് ചെയ്തു എന്നുള്ളത് ഡിഫറെന്റ് കോട്ടാണ്. പഠിക്കാൻ ഫോൺ വേണം എന്ന് പറയുമ്പോൾ ആ ഫോൺ കുട്ടികൾക്കുള്ള എത്തിച്ചു കൊടുക്കാൻ രക്ഷിതാക്കൾ ബാധ്യസ്ഥരാവുകയാണ്. അപ്പൊ രക്ഷിതാക്കൾ ഇത് മോണിറ്റർ ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു ഫോണിന് സൗണ്ട് മ്യൂട്ടായി പോയാൽ അത് അൺമ്യൂട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്റെ മകന് ഫോണിനെ കുറിച്ച് എല്ലാം അറിയാം എന്ന് പറയുന്ന രക്ഷിതാക്കൾ നമുക്കുണ്ട്. അപ്പൊ അവർക്ക് അതിനെക്കുറിച്ച് അത്ര ബോധമില്ലാത്ത കാലത്തോളം കാലം അത് വളരെ രീതിയിൽ അവരെ മിസ്യൂസ് ചെയ്ത് അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് കുട്ടികൾക്ക് എന്തും ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ നമുക്കുണ്ട്. ഒരു ഏജ് വരെ പാരന്റ്സിന്റെ മാറി വരുന്ന പാരന്റിങ്ങിനെ കുറിച്ച് പാരന്റ്സിനും ബോധ്യപ്പെടുത്തുന്ന ഒരു രീതിയിൽ നമ്മുടെ സിസ്റ്റം മാറണം. അതേപോലുള്ള ഈ സൈബർ ക്രൈമുകൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഫിൽറ്ററിങ് നമ്മുടെ കണ്ടന്റ്സിലും കൊണ്ടുവരാൻ സാധിക്കണം. അതേപോലെ ഇപ്പൊ നിങ്ങൾക്കൊരു അഞ്ഞൂറ് ഫോളോവേഴ്സ് ആയിക്കോട്ടെ, ഒരു അറുന്നൂറ് ഫോളോവേഴ്സ് ഉള്ള ആളുകളായിക്കോട്ടെ, വൺ മില്യൺ ഉള്ള ആളുകളായിക്കോട്ടെ, നിങ്ങളുടെ സൊസൈറ്റിയിലോട്ട് ഇറക്കി വിടുന്ന കണ്ടന്റുകൾക്ക് നമുക്കൊരു സോഷ്യലി ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ള ആളുകളാണ് ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സും ചിന്തിക്കേണ്ട ഒരു സമയമുണ്ട് തോന്നുന്നു.
ശരി, കൂട്ടുത്തരവാദിത്തത്തോടെ മാത്രം തിരുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറയുകയാണ്, ഒരു അധ്യാപകൻ പ- പങ്കുവെച്ച അനുഭവമാണ്. മുതിർന്ന ക്ലാസ്സിലെ രണ്ട് വിദ്യാർത്ഥികളെ തല്ലാൻ അതേ ക്ലാസ്സിലെ മറ്റൊരു കുട്ടിക്ക് അഞ്ഞൂറ് രൂപയുടെ വീതം കൊട്ടേഷൻ കൊടുത്ത ഹൈസ്കൂൾ വിദ്യാർത്ഥികളുള്ള കാലമാണ് ഇത് എന്നുള്ളത്. അവിടെ തികഞ്ഞ ജാഗ്രതയും സ്നേഹവും മനസ്സിലാക്കാനുള്ള ശേഷിയും മാത്രം വിനിയോഗിച്ച് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്ന് തോന്നുന്നു. അതിൽ പരിശ്രമം ഉണ്ടാകട്ടെ.